കേട്ടാ അപ്പൊ അവരടുത്ത് വിളിക്കാൻ പറയട്ടാ.
അല്ലല്ല അല്ല, പേര് പറഞ്ഞോ മോനെ, നിന്റെ പേര് പറഞ്ഞോ. എന്താ പേര് പറഞ്ഞോ?
എന്തിന്?
പേര് പറഞ്ഞോ. എടാ പേര്.
എന്തിനടാ നിന്റെ നീ ബി ജെ പി എന്തോ കേരളം മറിക്കൂന്നെന്തോ പറയണ്ടായി.
ആ അതെ, എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
എന്നാ എന്നാണെന്ന് അറിയാൻ വേണ്ടിയാ.
അല്ല, എനിക്ക് ബി ജെ പി ബൊട്ടിക്കിലെ നമ്പറിൽ വിളിച്ചിട്ട് സ്ത്രീകളടുത്ത് ഭീഷണിപ്പെടുത്തുന്നത് എന്താണ് കാര്യം? എന്താ പ്രശ്നം നിനക്ക്?
ഭീഷണിയോ?
ആ ഏ
ചേട്ടാ പോടാ തീട്ടം.
ഓ തീട്ടം. ഓഹോ ഹോ ഹോ.
ഇപ്പം നമുക്കുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടി ഇഷ്ടമല്ല, ഏതെങ്കിലും ഒരു സംഭവങ്ങൾ ഇഷ്ടമല്ലെങ്കിൽ അത് നമ്മളൊരു അഭിപ്രായമാണ്, നമുക്കത് പറയാൻ പറ്റും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരാൾ ഈ പാർട്ടിയിൽ പോയി ചേരാൻ പാടില്ല, അല്ലെങ്കിൽ വേറൊരാൾ ഈ കാര്യം ചെയ്യാൻ പാടില്ലെന്നൊന്നും നമുക്ക് പറയാനേ പറ്റത്തില്ല. ഇത് നമ്മളൊരു താമസിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യത്തിലാണ്. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതിനുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ പെർമിഷനൊന്നും ആവശ്യമില്ല. ഇപ്പോൾ ഒരു പാർട്ടി നമുക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ആൾക്കാർ അതിൽ പോയി ചേരുമ്പോഴത്തേക്ക് അവരെ വിളിച്ച് ഭയങ്കര മോശമായിട്ട് പറയുക, അല്ലെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ റോബിൻ്റെ ഭാര്യയെ വിളിച്ച് അങ്ങനെ മോശമായിട്ട് സംസാരിക്കേണ്ട ഒരു കാര്യങ്ങളും ഇല്ല. ഇപ്പോൾ ഒരാളോട് ഇഷ്ടമല്ലെങ്കിൽ അയാളുടെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇതേ കണക്ക് ഫോൺ വിളിച്ചോ കാര്യങ്ങളോ പറയാവുന്നതാണ്. അത് വിട്ട് അത് വിട്ടിട്ട് ചുമ്മാ ഉണ്ടെങ്കിൽ അവരെ കടന്ന് ഇതേ കണക്ക് അവരുടെ ഫാമിലി ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുക, അല്ലെങ്കിൽ അവരെ പറഞ്ഞ് ഒരുപാട് ചീത്ത വിളിക്കുക, ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും കറക്റ്റായിട്ടുള്ളതല്ല. അതിനുണ്ടെങ്കിൽ ഇതേ കണക്കുള്ള ആൾക്കാർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ശിക്ഷ കിട്ടേണ്ടത് തന്നെയാണ്. അതല്ലാതെ ഇപ്പം നമുക്ക് അഭിപ്രായം ഉണ്ടെന്ന് വെച്ചാൽ എല്ലാവർക്കും അതേ അഭിപ്രായമാണോ അല്ലെങ്കിൽ അതേ ചിന്താഗതിയാണോ എന്നൊന്നും നിർബന്ധിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അവരെന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഓക്കെ നമുക്കത് പറയാം. അതല്ലാതെ ഒരാളുടെ ഫാമിലി ആൾക്കാരെ വിളിക്കുക, അല്ലെങ്കിൽ അവരെ മോശമായിട്ട് പ്രതി എന്തെങ്കിലും പറയുക, അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല.